കേരളത്തിൽ വികസനം കൊണ്ടുവരുമെന്ന് പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുപിയിലെയും ഗുജറാത്തിലെയും കുട്ടികളെ അക്ഷരം പഠിപ്പിക്കണമെന്ന് തോമസ് ഐസക്ക്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലും യുപിയിലും ഗുജറാത്തിലും വികസനം കൊണ്ടുവരാനാണ് മോദി ശ്രമിക്കേണ്ടതെന്നും തോമസ് ഐസക്ക് പറഞ്ഞു. കോന്നിയിലെ മൂന്നാംഘട്ട പര്യടനത്തിനിടെയാണ് തോമസ് ഐസക്ക് കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്. റിപ്പോർട്ടോടുകൂടി മിഡ് ഡേ ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas Isaac കോന്നിയിലെ മൂന്നാം ഘട്ടം പര്യടനത്തിലാണ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ പ്രധാനമന്ത്രി നാട്ടിൽ വന്നിട്ട് കേരളത്തെ ഒരു വികസന നാടാക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
അദ്ദേഹം പോയിട്ട് ആ യുപിയിലും മധ്യപ്രദേശിലും എല്ലാം ആളുകളൊന്ന് അക്ഷരം പഠിപ്പിക്കട്ടെ, അവർക്ക് പ്രാഥമിക ആരോഗ്യ സൗകര്യങ്ങൾ കൊടുക്കട്ടെ, പാർക്കാനൊരിടം കൊടുക്കട്ടെ. ഇതൊക്കെ ചെയ്തിട്ട് വന്ന് കേരളത്തിൽ പഠിപ്പിക്കുക. ഇനി UP ഒന്നും വേണ്ട, ആ ഗുജറാത്തിൽ ഇതൊക്കെ ഒന്ന് ചെയ്യുന്നു. ഗുജറാത്തിൽ 20% ദരിദ്രരായിരിക്കുമ്പോൾ കേരളത്തിൽ ദരിദ്രരില്ലെന്നല്ലേ അദ്ദേഹത്തിൻ്റെ കണക്ക് പറയുന്നത്. എന്നിട്ട് എന്തോന്ന് വികസിപ്പിക്കാൻ ഇയാൾ നടക്കുന്നത്?
ഇന്നലെ രാഹുൽ ഗാന്ധി എത്തിയിരുന്നു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും സ്വന്തം പതാക പോലും ഉപേക്ഷിച്ചാണ് ഇന്നലെ പ്രചരണത്തിന് രാഹുൽ ഗാന്ധി ഇറങ്ങിയത്.
കോൺഗ്രസിന് പേടിയാ, കോൺഗ്രസിന് ഹിന്ദുത്വ ശക്തികളെ നേരിടാൻ പേടിയാ. പച്ചക്കൊടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മുസ്ലിങ്ങൾക്ക് ഒപ്പമാണ് എന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ട് വോട്ട് എതിരായിട്ട് തിരിയുമെന്നുള്ള പേടി കൊണ്ടാ കൊടിയെല്ലാം മാറ്റിയിരിക്കുന്നത്.
അങ്ങ് പൗരത്വ ഭേദഗതി ബില്ലിനെ പറ്റി ശക്തമായി പറഞ്ഞു. രാഹുൽ ഗാന്ധി ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല. അതും
അത് ഇടതുപക്ഷം ശക്തമായിട്ട് പറയുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രി തന്നെ എത്ര റാലികൾ, വമ്പൻ റാലികൾ സംബന്ധിച്ച് നടത്തി. കോൺഗ്രസ് അധികാരത്തിൽ വന്ന് അത് പിൻവലിക്കുമെന്ന് പറയാൻ തയ്യാറല്ല. പറഞ്ഞില്ലെങ്കിൽ എന്താ എന്ന് മുഹമ്മദ് ഹസൻ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യത്തിൽ പോലും ഉറച്ച നിലപാട് സ്വീകരിക്കാൻ തയ്യാറല്ല.
കോന്നിയിലാണ് മൂന്നാം ഘട്ട പ്രചരണം. കോന്നിയിലെ പ്രചരണം എങ്ങനെ പോകുന്നു?
വളരെ നന്നായിട്ട് പോണു. കോന്നിയിൽ ജിനേഷ് കുമാർ MLA എന്നോടൊപ്പം ഉണ്ട്. മൂന്നാം വട്ടമാണ് ജിനേഷ് കുമാർ ഇവിടെ MLA ആവുന്നത്. ജിനേഷ് പറയുന്നത് അദ്ദേഹം മത്സരിച്ചിരുന്ന കാലത്തെന്ന പോലെ തന്നെ ശക്തമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ ഇപ്പോഴും ഉണ്ടെന്നാണ്.
MLA, നമ്മൾ മൂന്നാം തവണയാണ് ഇതേ വണ്ടിയിൽ കാണുന്നത്. ഇത്തവണ മൂന്നാം ഘട്ടം ആകുമ്പോഴത്തേക്ക് ആവേശം ഇരട്ടിയായിരിക്കുകയാണോ?
വള്ളിക്കോട് പഞ്ചായത്തിലായിരുന്നു ഇന്ന് സ്വീകരണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ ഇവിടെ എത്തിയപ്പോൾ ജനങ്ങൾ ലഭിച്ച സ്വീകരണത്തിൻ്റെ ഇരട്ടി ആവേശമാണ് ഓരോ പോയിന്റുകളിൽ നിന്നും ലഭിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിയ മാർജിൻ മാത്രമേ ഈ പഞ്ചായത്തിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വലിയ നിലയിലുള്ള ഭൂരിപക്ഷം ഈ പഞ്ചായത്തിൽ ലഭിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഈ പഞ്ചായത്തിൽ മാത്രമല്ല, ഈ മാധ്യമങ്ങളുടെ കള്ള പ്രചാരവേല ഈ നാടിനെ കൂടുതൽ നമ്മുടെ നാട്ടിലെ ഈ പ്രചാരവേലക്കെതിരായി ജനങ്ങളുടെ ഒരു വലിയ വികാരം തന്നെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
തന്നെ ഉണ്ടാകുക, രൂപപ്പെടും. അതായത് MLA പറയുന്നത് ഈ LDFനെതിരായ ചില പ്രചരണ വേലകൾ തിരിച്ചു മറിച്ചാണ് സംഭവിക്കുന്നത്. അത് ജനങ്ങളിടയ്ക്ക് വലിയൊരു സ്വീകാര്യത സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നതെന്നാണ് പറഞ്ഞു വെക്കുന്നത്. കോന്നിയിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജിറ്റി ബാബു, kairali news.